ഈ അവലോകന വീഡിയോ പല കാരണങ്ങളാൽ രാവിലെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. വൈകി നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ വിശദമായ റിപ്പോർട്ട് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,759 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $3,885 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഈ ആഴ്ചയിൽ പല ദിവസങ്ങളിലായി പല ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങളാണ് കാര്യമായി നടക്കാനുള്ളത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,060, തൃശ്ശൂർ എറണാകുളം 12,070 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 5/10/2025 പവന് 87,560, ഗ്രാമിന് 10,945. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 92% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 74% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ 18% പേർ മാത്രം സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. രണ്ട് അനലിസ്റ്റ് സംഘങ്ങളിലെയും 8% ആളുകൾ ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. അമേരിക്കൻ സാമ്പത്തിക മാന്ദ്യം ശക്തമായി നിലകൊള്ളുന്ന സാഹചര്യത്തിൽ വിപണി ഉയരുമെന്ന അഭിപ്രായങ്ങൾ കൂടുതലായി നിലനിൽക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.